അമ്മ അത് വന്നിട്ടുണ്ടാവും അമ്മ. ഓഫ് ചെയ്യട്ടെ? ഒരു 10 മിനിറ്റ് കൂടി വെക്ക്, അപ്പോഴേക്കും അത് വേവും കേട്ടാ. ഇത്തിരി ഉപ്പ് നോക്കി അമ്മ, അതിന് മതിയോ? നിങ്ങൾ കൊണ്ട നോക്കട്ടെ. ഇത്തിരി ഒരു ഉപ്പിന്റെ കുറവ് കാണുന്നുണ്ട് കേട്ടാ. ചോറ്റിൽ ഉപ്പിട്ടാ നീ? ചോറ്റിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വേണ്ട. കഴിക്കുമ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്താ വെച്ചാ ചെയ്യാം. ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നിട്ട് അങ്ങ് മതിയാക്കി ഓഫ് ചെയ്തോട്ടാ. ഓ, ജമീൽ താത്താന്റെ അടുത്ത് ചോദിച്ചു, അതിന്റെ അടുത്ത് ഇല്ല. ഇനി റുക്കിയ താത്താനെയാണ് ഒരു ആശ്രയം. അതിന്റെ അടുത്തെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ റബ്ബേ, കിട്ടിയാൽ മതിയായിരുന്നു. അതും കൂടി കിട്ടിയില്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? വാതിലൊക്കെ അടച്ച് കിടക്കണ്ട, ഇവിടെ ആരും ഇല്ല റബ്ബേ. റുക്കിയ താത്താ, റുക്കിയ താത്താ, അച്ഛനെ ആളില്ലേ ഇവിടെ? ഒന്നിന്റെ അടിക്ക്. ആരാണ് വന്നിരിക്കുന്നത്? ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം, ഞാൻ നോക്കിക്കാം, ഞാൻ നോക്കിയിട്ട് വരാം. ആരാ അതൊക്കെ? ആ ആസിയാ. ആ താത്താ, ഞാൻ നിങ്ങളില്ലേ വിചാരിച്ചു ഇവിടെ. വാടി, നിന്നെ ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ ഇപ്പോ, കുറേ ആയല്ലോ. ഈ വഴിയൊക്കെ മറന്നാ നീ? അങ്ങനെ മറക്കാൻ പറ്റുമോ താത്താ? പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ പണ്ടത്തെ പോലെ വരാനും പോകാനൊന്നും കൂടുന്നില്ലല്ലോ. അതാണ് മൂപ്പരും പിന്നെ വയ്യാണ്ട് അവിടെയല്ലേ, മൂപ്പന്റെ അടുത്ത് എപ്പോഴും ഒരാളും വേണ്ടേ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളെ കാണാൻ വെച്ചിട്ടൊന്നും ഇങ്ങനെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. അവളില്ലേ താത്താ? മരുമകളില്ലേ ഇവിടെ? ഞാനിവിടെ ഉണ്ട് ആയിഷ താത്താ. അമ്മയും പാപ്പയൊക്കെ സുഖമായിരിക്കണ? ഓ സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല. പറയ്, എന്തൊക്കെയുണ്ട് വേണം നിന്റെ വിശേഷം? അവള് വന്നിട്ടുണ്ടോ? പെണ്ണ് വന്നിട്ടുണ്ടാ? 2 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അപ്പം തന്നെ പോവുകയും ചെയ്തു. പെണ്ണിന്റെ അടുത്ത് ഇരിക്കടി, 2 ദിവസം ഇരുന്നിട്ട് പോകാ പറഞ്ഞ് കേട്ടേ ഇല്ല പെണ്ണ്. അവള് വന്ന് വാപ്പാനെ ഒന്ന് നോക്കി ഇത്തിരി നേരം ഇരുന്നും കൊണ്ട് അവൾ പോയി. ചായ കുടിച്ച നീ? നിനക്ക് ചായ കുടിക്കാന് റഷിയേ, റഷി എന്തമ്മാ? ദാസിയൊക്കെ ഒരു ഗ്ലാസ് ചായ എടുക്കുമ്പോളേ ഞാൻ വെച്ചിട്ടുണ്ട്, മയാസ് വെച്ചിട്ടുണ്ട്.
ഇതാ ആസിയ താത്ത, ചായ കുടിക്കും. താത്താക്ക് വേണ്ടേ? നീ ഈ നേരത്തെ ചായ കുടിക്കില്ല ആസിയ താത്ത? ഞാനിപ്പോ ചായ കുടിക്കില്ലടി. ഞാൻ രാവിലെ ഒന്ന് വൈകുന്നേരം ഒന്ന് ചായ കുടിയൊക്കെ നിർത്തി. ആദ്യമൊക്കെ ഇങ്ങനെ കുടിക്കണം തന്നെയാണ്. ഇപ്പൊ ഷുഗറും ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചായ കുടിയൊക്കെ നേരത്തുള്ളതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ശരി, എന്താ ഇപ്പൊ നീ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്? ഒന്നുമില്ലാത്ത എന്താ പറയാ, പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ആകെ താളം തെറ്റി ജീവിതം. അവരും ഇങ്ങനെ കിടക്കുക, ചെക്കൻ ഗൾഫിൽ പോയി, അതിനും ഒന്നും ശരിയായിട്ടൊന്നുമില്ല. എന്താ ചെയ്യുക ഏതാ ചെയ്യാന്ന് ഒരു എത്തും പിടുത്തും ഒന്നുമില്ല. താത്താനെ ഒന്ന് കണ്ടിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് പറയാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് ഞാൻ. പറയും പോലെ സിദ്ദീഖിനിപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ? കുറവുണ്ടാ? അവർക്കിപ്പോൾ സമാധാനമൊന്നുമില്ല താത്ത. കഴിഞ്ഞ മാസം ചെക്കപ്പിന് പോയപ്പോൾ ഇനിയും ഒരു 5-8 മാസം റെസ്റ്റ് വേണമെന്നാ പറയണത്. എന്താ പറയുക, ഓരോ വിധി വന്ന് ചേരുന്നതേ. ചായ ചൂടാറുണ്ടോ? നീ ചായ കുടിക്കേ. കുടിക്കാത്ത. എന്താ കാര്യം പറയേ, എന്താ നിനക്ക് പറയാനുണ്ട് പറഞ്ഞത് പറയടീ. ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ആത്താ. 10-25,000 രൂപ തിങ്കളാഴ്ചക്ക് അടയ്ക്കണം എന്നാ പറഞ്ഞത്. 2-3-4 മാസമായില്ല അത് തെറ്റിക്കിടക്കണത്. 25,000 രൂപ തിങ്കളാഴ്ചക്ക് അടയ്ക്കണം അത്രേ. ഞാനിപ്പോൾ എവിടെ നിന്നാ താത്ത 25,000 രൂപയ്ക്ക് പോവുക? ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഒന്ന് വന്ന് ചോദിക്കാമെന്ന് വെച്ചിട്ട് വന്നാണ്. വല്ലതും താത്താൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ ഒന്നങ്ങോട്ട് തന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ല താത്ത. എനിക്കിതൊക്കെ പറയാൻ നിങ്ങളല്ലാണ്ട് ഇപ്പം ആരാ ഉള്ളത്? ഞാൻ അന്ന് ആ പറഞ്ഞ ആലോചന എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ചെക്കനായിരുന്നു അത്. ഇത്തിരി സ്വത്തും മുതലൊക്കെ അവർക്ക് കുറവ് തന്നെ ഉണ്ടല്ലോ. നല്ല കുടുംബവും ഇതും നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പെൺകുട്ടിക്ക് വേറത് വന്നു എന്ന് പറഞ്ഞപ്പോൾ നീ വേഗം അതിലേക്ക് അങ്ങോട്ട് ചാടി. അത്തിരി വലിയ വീടും ഇതൊക്കെ ആണെന്ന് വെച്ചപ്പോൾ അതിൽ ചാടി. അപ്പോൾ നോക്ക്, ആ ചെക്കനിക്ക് വേറെ പെണ്ണ് കെട്ടി നല്ല സുഖമായിട്ടിരിക്കണു, ഒരു കുഴപ്പമില്ല. നല്ലൊരു ആലോചനയായിരുന്നു. അതുകൊണ്ടാണല്ലോ താത്ത അങ്ങോട്ട് ആ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി പറഞ്ഞു വിട്ടത്. നീ അത് തട്ടിക്കളയുകയും ചെയ്തു. എന്താ ഇനി പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം ആസിയോ? ഇപ്പം ഞാനത് ആലോചിക്കേണ്ടത് താത്ത, നിങ്ങളന്ന് കൊണ്ടുവന്ന ആ ആലോചന മതിയായിരുന്നു എന്ന്. ഇത്രയൊക്കെ കൊടുത്തിട്ടും ആ പെൺകുട്ടിക്ക് വലിയ സമാധാനമൊന്നുമില്ല അവിടെ. അറിഞ്ഞിടത്തോളം അത്ര നേരായിട്ടൊന്നും അത് ഇരിക്കണമൊന്നുമില്ല. ഈ 10-20 പവൻ കൊടുത്തില്ലേ കുട്ടിക്ക്? 10-20 പവൻ മാത്രമല്ല താത്ത, പിന്നെ അവളുടെ മാമന്മാരും അമ്മായിമാരൊക്കെ കൂടിയിട്ട് കല്യാണത്തിന് കൊടുത്തത്തെ ഒരു 4-5 പവനോളം ഉണ്ടാവും. അതും അവൾക്ക് തന്നെ കൊടുത്തു. അതല്ലേ ഇപ്പൊ പറയേണ്ടത്.
ഇപ്പം എന്തായി? ഇരിക്കച്ചാള വരെ പോകേണ്ട അവസ്ഥയായില്ലിപ്പോ. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആലോചിക്കാനുണ്ട് ആസിയ. ഒരു പെൺകുട്ടീനെയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ നന്നായിട്ട് ആലോചിക്കണം. അവരും ഇവരൊക്കെ ചെയ്യണത് കണ്ടു എന്ന് പറഞ്ഞിട്ടേ കൊക്കിലൊതുങ്ങാത്തത് നമ്മൾ കൊത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ നടക്കണതാണ്. ഈ 10-ഉം 20-ഉം പവനൊക്കെ നീ ഇങ്ങനെ കൊടുക്കാൻ നിന്നത് നമുക്ക് പറ്റാവുന്നത് കൊടുത്തൂടെ? അത് ലോൺ എടുത്തിട്ടൊക്കെ കെട്ടിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കണ കേസാണ് ആസിയോ. ലോൺ എടുത്ത് കെട്ടിക്കാനേ പറ്റില്ല മക്കളിനെ. കയ്യിലെന്താ ഉള്ളത് അത് വെച്ച് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുക. ഇത്തിരി സ്വത്തും മുതലൊക്കെ കുറഞ്ഞവിടത്തേക്കൊക്കെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ എന്താ മോശക്കാരാണ്? അവരാരും മോശക്കാരൊന്നുമല്ല. ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അതുകൾ തന്നെ ഓടിക്കൂടി പെട്ടെന്ന് ഇങ്ങോട്ട് എത്തുള്ളൂ. നമ്മുടെ ചുറ്റുവട്ടത്ത് എത്ര ചെക്കന്മാരിനെ നീ കണ്ടിട്ടില്ലേ? ആ പിള്ളേരിനെയൊക്കെ നോക്ക്, സാധാരണ പണിക്ക് പോയിട്ട് വരുന്ന ചെക്കന്മാരാണ്. എന്ത് സ്നേഹമാണെന്നറിയോ അതുകൾക്ക്? എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓടി വരും, ഇതെന്താ താത്താന്ന് പറഞ്ഞിട്ട്. നല്ല സ്നേഹമുള്ള മക്കളൊക്കെ ഉണ്ട്. അവർക്ക് സ്വത്ത് മുതലൊക്കെ ഇത്തിരി കുറവ് തന്നെ ഉള്ളൂ ആസിയ, ഒരു കുഴപ്പമില്ല. ഞാൻ അതിലെ ആ ആലോചന അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പം നീ അത് ഇതാക്കിയില്ല. ഇരിക്കച്ചാള വരെ പോകേണ്ട അവസ്ഥയായില്ലേ? ഇത്രയും കൊടുത്തിപ്പോൾ ആ പെണ്ണിനെ കെട്ടിച്ചു ഇല്ല? ഞാൻ കെട്ടിക്കണ്ടെന്നൊന്നും പറയണില്ല, ഇത്രയും കൊടുക്കണ്ടെന്നൊക്കെ ഒക്കെ കയ്യിൽ ഒതുങ്ങണതല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ? ഇപ്പം അവളിപ്പോൾ അവിടെ പോയിട്ട് അവൾ ഇതാക്കും, നിങ്ങൾക്കോ വീടും ഇതൊക്കെ നഷ്ടപ്പെടില്ലേ? ഇനിയിപ്പോൾ നിന്റെ മകൻ്റെ കാര്യമോ? നീ അത് മറ്റേ ആലോചിച്ചാ? അതൊക്കെ എങ്ങനെയെങ്കിലും കഴിയും താത്താ. അത് ചെക്കൻ കുട്ടിയല്ലേ, ഇതൊരാണല്ലേ, അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. എൻ്റെ മകളുടെ കാര്യം ആലോചിച്ചിട്ടാണ്. ആണല്ലേ എങ്ങനെയെങ്കിലും ജീവിക്കുന്ന, അതെന്താ അത് ആണുങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണത്? എല്ലാ ഉമ്മമാർക്കും മിക്കവാറും ഉമ്മമാർക്കുള്ളൊരു കുഴപ്പമാണ്. പെൺകുട്ടികൾക്ക് എല്ലാം കൊടുത്ത് ചിട്ടവട്ടയായിട്ട് എത്രയാ പറ്റാവുന്ന ലോൺ അടക്കം എടുത്ത് അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാൻ ഭയങ്കര മിടുക്കത്തരമായിരിക്കും അല്ലേ? അവിടെ ചെക്കന്മാരുണ്ടാവും, അതിൻ്റെ ഇളയതുകളും മൂത്തതുകളും. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ വല്ലതും ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പം ഈ വീടും കൂടിയൊക്കെ ലോൺ എടുത്ത് ഇതാക്കിയിട്ട് നടന്നു അല്ലേ? ഇപ്പം ആ കുട്ടീൻ്റെ കല്യാണവും നിങ്ങൾ നടത്തി. ഇനി ആ ലോണ് മൊത്തം ആ കുട്ടീൻ്റെ തലയിലല്ലേ വരുന്നത്? അവനിക്ക് വല്ലതും ഉണ്ടാ? ഇനി ആ ലോൺ അടച്ച് തീർത്താലല്ലേ ആ വീടെങ്കിലും കിട്ടുള്ളൂ. ഇനി ചെക്കനെ ആ കെട്ടിയവനാണെങ്കിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്യുക. അതിൻ്റെ ആശുപത്രി ചിലവും ഇനി ആ പെണ്ണിന് വല്ല പേറോ പ്രസവമോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇതൊക്കെ ആ ചെക്കൻ തന്നെ നോക്കണ്ടേ? ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി ആ ലോണും വീട്ടി ആ ചെക്കനിക്ക് ഒരു പെണ്ണൊക്കെ കെട്ടിയൊക്കെ കുടുംബമായിട്ടൊക്കെ ഇരിക്കുമ്പോഴേക്കായിരിക്കും ഈ കെട്ടിക്കൊടുത്ത പെണ്ണ് ഇനി സ്വത്ത് വേണോ ഭാഗം വേണോ എന്ന് പറഞ്ഞിട്ട് ഒരു വരവും കൂടിയിട്ട് മതിയാ. ഇനിയിപ്പോൾ എല്ലാം എനിക്ക് തന്നില്ലടി, ഇനിയിപ്പോൾ എന്താ തരാനുള്ളത്? ആകെ ഈ വീടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞ് നടപ്പായി. ഓ, വീട് മൊത്തം ആങ്ങൾ അപഹരിച്ചു. ഇതന്നെയല്ലേ എല്ലാ അവിടുത്തെ അംഗവും തന്നെ. ഒക്കെ ആലോചിച്ചിട്ടൊക്കെ ഇതാക്കണം ആസിയ. ഇതൊക്കെ നടക്കണതെല്ലാം എനിക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ നാട്ടിൽ നടക്കണത് തന്നെയാണ്.
പാവം ആമക്കളുടെ ഗതി, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ഒരു രണ്ടോ മൂന്നോ പെൺകുട്ടികളുള്ളവിടെ ഒരു കുട്ടി ഉണ്ടായി പെട്ടു, തീർന്നു അവൻ്റെ കാര്യം. ഇതൊക്കെ നമ്മളല്ലേ ചിന്തിക്കേണ്ടത്? അവൻ്റെയും ഭാവി നോക്കേണ്ടത് ഓരോ വാപ്പിയമ്മമാരല്ലേ? അതുകൾ നമ്മുടെ മക്കളല്ലേ ആസിയോ? ഈ പെൺകുട്ടികൾക്ക് മാത്രം ഇങ്ങനെ കൊടുക്കുക കൊടുക്കുക ഇതാക്കി, ഈ ആൺകുട്ടികൾക്ക് ഈ കൊടുക്കല് എന്നുള്ള ചിന്ത ഏതൊരു ഉമ്മാക്കും അങ്ങോട്ട് വരാത്തത് എന്താണ്? ആൺകുട്ടികൾക്ക് എല്ലാം ആൺകുട്ടികളെല്ലാം അങ്ങോട്ട് ചെയ്യുക, എല്ലാ വീട്ടിലത്തെ കാര്യങ്ങളും ആൺകുട്ടികൾ അങ്ങോട്ട് ചെയ്യുക. അവരും ഈ സമ്പാദിച്ചിട്ടല്ലേ ആസിയോ കഴിയണത്? അതെന്താ ആലോചിക്കാത്തത്? നീ കരയൊന്നും വേണ്ടടി പെണ്ണേ, ഞാൻ ഇതൊക്കെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രം കേട്ടാ. കരയൊന്നും വേണ്ട. എൻ്റെ അടുത്ത് നീ പൈസയ്ക്ക് വന്നിട്ട് നിന്നെ ഞാൻ ഇല്ലാണ്ട് മടക്കി വിടുവോ? ഈ കണ്ണീരും കയ്യുമായിട്ട് വന്നാൽ നിന്നെ ഞാൻ എങ്ങനെയാണ് മടക്കി വിടുക? പൈസയൊക്കെ തരാട്ടാ, നീ ഇതാക്കൊന്നും വേണ്ട. പൈസ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ വൈകുന്നേരമോ നാളെയോ എന്തെങ്കിലും ചെയ്ത് റെഡിയാക്കി, എനിക്ക് തിങ്കളാഴ്ചയല്ലേ അടയ്ക്കണം എന്ന് പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ചെയ്ത് ശരിയാക്കി തരാട്ടാ. വിഷമിക്കൊന്നും വേണ്ടടി. ശരി താത്ത, എന്നാൽ ഞാൻ പോട്ടെ. മൂപ്പരവിടെ ഒറ്റയ്ക്കല്ലേ, എന്താ കാണാത്ത ഇത്ര നേരം വെച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും അവിടെ. ഈ ഒരു ഉപകാരം എപ്പോഴും മറക്കില്ലാട്ടോളി. ഞാൻ ഓടി വന്നപ്പോൾ എനിക്ക് തരാന്ന് പറഞ്ഞല്ലോ നിങ്ങൾ, അതേ വലിയ സമാധാനം. ശരി, എന്നാൽ ഞാൻ പോട്ടെ.